പലരുടെയും ജീവിതത്തിന്റെ ഒരു സ്വപ്നമാണ് സ്വന്തമായി ഒരു ബിസിനസ് സംരംഭം തുടങ്ങണമെന്നുള്ളത്. കാരണം ജോലിയുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ ബിസിനസ്സിന് ചില മേന്മകളുണ്ട്. മറ്റൊരാളെ അനുസരിക്കേണ്ട എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതേപോലെ തന്നെ ചെറിയൊരു സ്വയം തൊഴിലായിട്ടാണ് നമ്മൾ തുടങ്ങുന്നതെങ്കിൽ പോലും അത് വിജയിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല. സമ്പത്ത് കൂടുതലും കൈകാര്യം ചെയ്യുന്നത് ഈ നാട്ടിലെ ബിസിനസ്സുകാർ തന്നെയാണ്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും എല്ലാവർക്കും പറ്റിയതാണോ ബിസിനസ്? തീർച്ചയായും അല്ല. ബിസിനസ്സിൽ നാം വിജയിക്കണമെങ്കിൽ, ബിസിനസ്സിൽ നാം നിലനിൽക്കണമെങ്കിൽ നമുക്ക് ചില കഴിവുകളും ഗുണങ്ങളും ഒക്കെ ആവശ്യമാണ്. അവയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് റിസ്ക് എടുക്കാനുള്ള മനോഭാവം. കാരണം ബിസിനസിന്റെ കൂടപ്പിറപ്പാണ് റിസ്ക്. നിങ്ങളൊരു സംരംഭം തുടങ്ങുന്ന ആ ഒരു നിമിഷം, ആ ഒരു നിമിഷം മുതൽ അത് നിങ്ങളുടെ മാത്രം ആവശ്യമാണ്, നമ്മുടെ സമൂഹത്തിന്റെ ആവശ്യമല്ല. കാരണം ആളുകൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ നിലവിലുള്ള സംരംഭകരുടെ കയ്യിൽ നിന്ന്, ബിസിനസ്സുകാരുടെ കയ്യിൽ നിന്ന് അവർക്ക് ലഭിക്കുന്നുണ്ട്. നിങ്ങളൊരു ടെക്സ്റ്റൈൽ ഷോപ്പ് തുടങ്ങുമ്പോൾ ആ നാട്ടിലുള്ളവരെല്ലാം ഡ്രസ്സ് എവിടെ നിന്ന് വാങ്ങും, നല്ല ഡ്രസ്സ് വാങ്ങാൻ ഇവിടെ ഒരു ഷോപ്പില്ലല്ലോ എന്നോർത്ത് വിഷമിച്ച് നടക്കുകയല്ലല്ലോ. നിങ്ങളൊരു ജുവലറി ഷോപ്പ് തുടങ്ങുന്നത് വരെ ആൾക്കാർക്ക് ആഭരണം വാങ്ങാൻ ഒരു കടയില്ലാതെ അവർ വിഷമിച്ച് നടക്കുകയല്ലല്ലോ. മറ്റ് സ്ഥാപനങ്ങളുടെ കസ്റ്റമേഴ്സ് നാളെ നിങ്ങളുടെ കസ്റ്റമേഴ്സായിട്ട് മാറി വരണം. അത് അവരിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രത്യേകതയുണ്ടെന്ന് സമൂഹത്തിന് തോന്നുമ്പോഴാണ് ആളുകൾ ഒന്ന് പരീക്ഷിക്കാൻ വേണ്ടി വന്നു, വന്നവർക്ക് ഇഷ്ടപ്പെട്ടു, അവരാ അഭിപ്രായം മറ്റുള്ളവരോട് ഷെയർ ചെയ്തു, അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടേതായ കസ്റ്റമർ ഉണ്ടായി വരുന്നത്. ചിലപ്പോൾ മൂന്ന് മാസം മുതൽ മൂന്ന് വർഷം വരെയോ അതിലധികമോ സമയമെടുക്കാം. നിങ്ങളുടെ കഴിവ് പോലെ ഇരിക്കും, നിങ്ങളുടെ മാർക്കറ്റിംഗ് രീതി പോലെ ഇരിക്കും, നിങ്ങൾ ആ ബിസിനസ്സിൽ ചെയ്യുന്ന പല സ്ട്രാറ്റജി അനുസരിച്ചിട്ടിരിക്കും നിങ്ങൾ എത്ര പെട്ടെന്ന് ബ്രേക്ക് ഇവൻ ആവുന്നു എന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരം. അപ്പോ ഇവിടെ നാം ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട പോയിന്റ്, ജോലിയിൽ നമുക്കൊരു മിനിമം ഗ്യാരണ്ടി ഉണ്ട്. നിങ്ങൾക്ക് എത്രയാണോ കിട്ടിക്കൊണ്ടിരിക്കുന്ന സാലറി അത് കൃത്യമായിട്ട് കിട്ടും. ബിസിനസ്സിൽ അതില്ല. എപ്പോഴാണ് നിങ്ങൾ വിജയിക്കുന്നത് എന്നുള്ള ചോദ്യത്തിന് ഉത്തരം നിങ്ങൾ തന്നെയാണ് കണ്ടെത്തേണ്ടത്. ഇനി വിജയിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പ്രശ്നങ്ങൾ അവസാനിക്കുന്നുണ്ടോ? അതുമില്ല. നമുക്ക് തന്നെ അറിയാം, കേരളത്തിലെ നമ്മൾ ഭയങ്കര അഭിമാനത്തോടെ പറഞ്ഞതാണ് ബൈജൂസ് ആപ്പ്, അല്ലേ? ആ ആപ്ലിക്കേഷൻ വിദ്യാഭ്യാസ രംഗത്ത് കുട്ടികൾക്ക് വളരെ സഹായകരമായിട്ട് തുടങ്ങി. എന്താണ് അവിടെ സംഭവിച്ചത്? തൊണ്ണൂറുകളിൽ ആ കാലഘട്ടത്തിൽ ജനിച്ച, ആ കാലഘട്ടത്തിൽ ജീവിച്ച ആൾക്കാർക്കറിയാം, ഏറ്റവും കൂടുതൽ നമ്മൾ റേഡിയോ പരസ്യത്തിൽ നമ്മൾ കണ്ട ഒരു കാര്യമാണ് washing powder Nirma, washing powder Nirma. ഒരു കൊച്ചുകുട്ടി ഡാൻസ് ചെയ്തുകൊണ്ട് ഒരു പെൺകുട്ടി ആ പരസ്യം പറയുന്ന മോഡലായിട്ട് വരുന്ന സോപ്പ് പൗഡറിന്റെ ഒരു പരസ്യം. ഇന്ന് നമ്മൾ ആരെങ്കിലും ഒരു സൂപ്പർ മാർക്കറ്റിൽ ചെന്നിട്ട് നിർമ്മ വാഷിംഗ് വാഷിംഗ് പൗഡർ ചോദിക്കുമോ?
ഇല്ല. ബിഗ് ബസാർ, അതേപോലെ തന്നെ കിങ്ഫിഷർ എയർലൈൻസ് വരെ വന്ന കമ്പനിയാണ് വിജയ് മല്യയുടേത്, അറ്റ്ലസ് രാമചന്ദ്രൻ. അങ്ങനെ പരാജയപ്പെട്ട ആൾക്കാരുടെ എണ്ണം വളരെ കൂടുതലാണ്. വലിയ സ്ഥാപനങ്ങൾ വരെ പരാജയപ്പെട്ടു പോകുന്നുണ്ട്. നിങ്ങൾ തുടങ്ങുന്ന ഒരു ചെറിയ സംരംഭവും പരാജയപ്പെടാം. വലിയ സ്ഥാപനങ്ങൾക്ക് മാത്രമല്ല പരാജയ സാധ്യതയുള്ളത്. നിങ്ങളൊരു സ്ഥലത്ത് നന്നായിട്ടൊരു സ്ഥാപനം തുടങ്ങിയാൽ ഉറപ്പാണ് അതേ പോലെയുള്ളൊരു സ്ഥാപനം മറ്റൊരാൾ അതിൻ്റെ അടുത്ത് തുടങ്ങും. അങ്ങനെ ഒരാൾ തുടങ്ങുമ്പോൾ അയാളുടെ ലക്ഷ്യം എന്തായിരിക്കും? എന്തൊക്കെയാണ് നിങ്ങളുടെ വീക്ക്നെസ്? നിങ്ങളുടെ ആ സ്ഥാപനത്തിന്റെ കുറവുകൾ പരിഹരിച്ചുകൊണ്ടായിരിക്കും പുതിയ ബിസിനസ് വരുന്നത്. നമുക്ക് ഞാനാണ് ആദ്യം തുടങ്ങിയത്, അതുകൊണ്ട് അടുത്തൊരാൾ വരരുതെന്ന് പറയാൻ സാധിക്കുമോ? നിങ്ങളുടെ ഷോപ്പിന് തൊട്ട് മുമ്പിൽ അപ്രതീക്ഷിതമായിട്ടൊരു ഓട്ടോ സ്റ്റാൻഡ് വന്നാൽ, നിങ്ങളൊരു ബസ് സ്റ്റാൻഡിലെ അവിടെ ബസ് കാത്തു നിൽക്കുന്ന ആൾക്കാരെ പ്രതീക്ഷിച്ച് തുടങ്ങിയ ഒരു ബിസിനസ്, അവിടെ നിന്നും ബസ് സ്റ്റോപ്പ് അവിടുത്തെ തദ്ദേശ സ്വയംഭരണ വകുപ്പൊന്നും ഇരുന്നൂറ് മീറ്റർ ദൂരേക്ക് മാറ്റിയാൽ കഴിഞ്ഞു നമ്മളുടെ ബിസിനസ്. നമുക്ക് ഉണ്ടാകുന്ന ശാരീരികമായിട്ടും സാമ്പത്തികമായിട്ടും നമ്മുടെ ബിസിനസ് പരമല്ലാതെ നമ്മുടെ വ്യക്തിപരമായിട്ടുണ്ടാകുന്ന അധിക ചെലവുകൾ, സമൂഹത്തിലുണ്ടാകുന്ന കോവിഡ് പോലെ ദീർഘകാലത്തേക്ക് മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ, ഇങ്ങനെ നമ്മൾ ചിന്തിക്കാത്ത പലതും ഒരു ബിസിനസ്സുകാരന്റെ ജീവിതത്തിൽ തിരിച്ചടിയായിട്ട് കടന്നു വരാം. തൊട്ടവാടിയുടെ മനസ്സുള്ളവർക്കുള്ള പറഞ്ഞിട്ടുള്ള ഒരു മേഖലയല്ല ബിസിനസ്. പ്രശ്നങ്ങൾ വരുമ്പോൾ അയ്യോ എന്ന് നിലവിളിച്ച് ഓടിപ്പോകാതെ ആ പ്രശ്നങ്ങളിൽ നിന്ന് ഒരു ഓപ്പർച്യൂണിറ്റി കണ്ടെത്തി ആ പ്രശ്നത്തിന് ശരിയായിട്ടൊരു സൊല്യൂഷൻ കണ്ടെത്താനുള്ള കഴിവ് നിങ്ങൾക്കുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ബിസിനസ്സിലേക്ക് കടന്നു വരാവൂ. രണ്ടാമതൊരു ബിസിനസ്സുകാരന് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കേണ്ട ഒരു ഗുണമാണ് ownership mentality, ownership mind set. ഇത് എന്റെ സ്ഥാപനമാണ് എന്നുള്ള ഉത്തരവാദിത്ത ബോധം. ജോലിക്കാരന്റെ മെന്റാലിറ്റിയും തൊഴിലാളിയുടെ മെന്റാലിറ്റിയും മുതലാളിയുടെ മെന്റാലിറ്റിയും രണ്ടും രണ്ടാണ്. തൊഴിലാളി എങ്ങനെയാണ് ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നത്? രാവിലെ ജോലിക്ക് കയറിയാൽ വൈകുന്നേരം അഞ്ചു മണി ആവുമ്പോൾ എട്ട് മണിക്കൂർ ജോലിയായി ജോലി തീർത്തിട്ട് ഇറങ്ങണമെന്നാണ് ചിന്തിക്കുന്നത്. ഇനി എന്തെങ്കിലും ബാലൻസ് ഉണ്ടെങ്കിൽ അടുത്ത ഷിഫ്റ്റിൽ കയറുന്ന ആളിന്റെ മുകളിലേക്ക് അത് വെച്ചിട്ട് പോകാമെന്നാണ് ചിന്തിക്കുന്നത്. ഒരു സംരംഭകന് ഒരിക്കലും അങ്ങനെ ചിന്തിക്കാൻ വേണ്ടി സാധിക്കത്തില്ല. നമുക്ക് പൂർണ്ണ ഉത്തരവാദിത്തം നമ്മുടേതാണ്. No season no reason. നമുക്ക് ആരോടാണ് സമാധാനം പറയേണ്ടത്? നമുക്ക് ആരോടും സമാധാനം പറയാനില്ല. നമുക്ക് പറയാനുള്ളത് നമ്മളോട് തന്നെയാണ്. തൊഴിലാളിക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കും, ഇല്ലേ? ഇത് മഴക്കാലമാണ് സാർ, അല്ലെങ്കിൽ ഇത് ഓഫ് സീസൺ ആണ് സാർ, ഇപ്പൊ കല്യാണമൊന്നും നടക്കാത്ത മാസമാണ് സാർ, അതുകൊണ്ടാണ് സെയിൽ കുറഞ്ഞത് എന്നൊക്കെ ഒരു ജോലി ചെയ്യുന്ന ഒരാൾക്ക് തന്റെ ബോസിനോട് പറയാൻ വേണ്ടി സാധിക്കും. സംരംഭകന് അത് പറയാൻ വേണ്ടി സാധിക്കത്തില്ല. അപ്പോ അവിടെ പൂർണ്ണ ഉത്തരവാദിത്വം നമ്മൾ ഏറ്റെടുക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. നിങ്ങളുടെ ഒരു തൊഴിലാളി, നിങ്ങളുടെ ഒരു സ്റ്റാഫ് കാണിക്കുന്ന ഒരു മിസ്റ്റേക്ക് മതി ഒരു സ്റ്റാഫിന് ഒരു സ്ഥാപനം പൂട്ടിപ്പോകാൻ വേണ്ടിയിട്ട്. കേരളത്തിലെ ഒരു പ്രമുഖ റെസ്റ്റോറന്റ് പൂട്ടാനുള്ള കാരണം അവിടുത്തെ ബംഗാളിയായിട്ടുള്ള ഒരു സ്റ്റാഫ് സ്ത്രീകൾ ഉപയോഗിക്കുന്ന ടോയ്ലറ്റിൽ മൊബൈൽ ഫോണിന്റെ ക്യാമറ കൊണ്ടുവച്ചതാണ്. അപ്പോ ഈ രണ്ട് ഗുണങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ, അതായത് റിസ്ക് എടുക്കാനുള്ള മനോഭാവവും ഓണർഷിപ്പ് മെന്റാലിറ്റിയും, എന്ത് പ്രശ്നം വന്നാലും അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും ഞാൻ ഇന്നതേ ചെയ്യൂ എന്ന് വാശി പിടിക്കാതെ, ഒരു റെസ്റ്റോറന്റാണ് നിങ്ങൾ തുടങ്ങുന്നതെങ്കിൽ, ഒരു ഹോട്ടലാണ് നിങ്ങൾ തുടങ്ങുന്നതെങ്കിൽ ക്യാഷ് കൗണ്ടറിൽ മാത്രമേ ഞാൻ ഇരിക്കൂ, ഞാൻ മുതലാളിയാണ്, കറങ്ങുന്ന കസേരയൊക്കെ വേണം, അങ്ങനെ ഞാൻ ഇരിക്കൂ എന്ന് വാശി പിടിക്കരുത്. ചിലപ്പോ ഒരു ഷെഫ് വന്നില്ലെങ്കിൽ നമുക്ക് അടുക്കളയിൽ കയറേണ്ടതായിട്ട് വരാം, ചിലപ്പോ ഫുഡ് സെർവ് ചെയ്യേണ്ടതായിട്ട് വരാം, അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ ചെയ്യേണ്ടതായിട്ട് വരാം. നമ്മുടെ നോട്ടം എല്ലാ സ്ഥലത്തും എത്തണം. അങ്ങനെ എല്ലാ ഉത്തരവാദിത്വവും ഏറ്റെടുക്കുന്ന, റെസ്പോൺസിബിലിറ്റി പൂർണ്ണമായും ഏറ്റെടുക്കുന്ന ഒരാൾക്ക് മാത്രമേ ബിസിനസ്സിൽ വിജയിക്കാൻ വേണ്ടി സാധിക്കൂ. ഈ രണ്ട് ഗുണങ്ങൾ നിങ്ങൾക്കില്ലെങ്കിൽ ബിസിനസ്സിനെ പറ്റി ചിന്തിക്കാതിരിക്കുന്നതായിരിക്കും ഉത്തമം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.